എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല പാലിൻ്റെ ആവശ്യക്കാർക്ക് പറ്റിയ നല്ലൊരു മലബാരി പാലാട്. ഇപ്പം മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരാടാണ്. കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ. കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾക്ക് 1.5 മാസം വീതം പ്രായമായിരുന്നു. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. ഇപ്പോൾ 2 ലിറ്റർ പാല് കിട്ടുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇവരിപ്പോൾ ഇന്ന് കാലത്ത് കറന്നു നോക്കുമ്പോൾ ഒരു 1.20 1.200 ml പാല് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഇന്നലെ കൊണ്ടുവന്ന ആടാണ്. 2 ലിറ്റർ പാലുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല അടിപൊളി ഒരു പാലാട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരു കരോളി ക്രോസിൽ വന്ന വലിയൊരു നല്ലൊരു പാലാട് വിൽപ്പനക്കുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾക്ക് 1.5 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിരിച്ചിട്ട് 2 ദിവസമായിട്ടുള്ളൂ. ഒരു 1.5 ലിറ്റർ പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇവരിന്നലെ കൊണ്ടുവന്നതിന് ശേഷം ഇന്ന് കാലത്ത് 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറന്നിട്ടുണ്ട്. പാർട്ടി ഇവരോട് പറഞ്ഞിട്ടുള്ളത് കുട്ടികൾ പിരിച്ചു കഴിഞ്ഞാൽ ഒരു 1.5 ലിറ്റർ പാല് കറവുണ്ടാവുമെന്നാണ്. അടിപൊളി പാലാട്. പാലിൻ്റെ ആവശ്യക്കാർക്ക് പാലും വളർത്താൻ പറ്റുന്നവർക്ക് വളർത്താനും കുട്ടികളെ ഇറക്കി ഉണ്ടാക്കാൻ പറ്റിയ 3 കുട്ടികളെ വീതം പ്രസവിക്കുന്ന ഒരാടും. അപ്പോൾ എന്തുകൊണ്ടും അനുയോജ്യമായ ആട് വളർത്തവർക്ക് ധൈര്യത്തിൽ കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,750 രൂപയാണ്. വെറും 16,750 രൂപക്ക് അടിപൊളി ഒരു പാലാടിനെ വാങ്ങിക്കാം. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല മുട്ടൻ, നല്ല ബീറ്റൽ ക്രോസാണ്. 9 മാസം പ്രായമുണ്ട്. നല്ല ക്രോസിങ് ടെൻഡൻസി, നല്ല തീറ്റയും കൂടിയുള്ളതാണ്. ഇതിൻ്റെ ബോഡി വെയിറ്റ് വന്ന് 42 കിലോൻ്റെ മുകളിലുണ്ട്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. കൺഫേമാണ്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല വെള്ളിക്കണ്ണം, നല്ല ചെവി നീളക്കുമുള്ള നല്ല ആടാണ്. നല്ല ബീറ്റൽ ക്രോസ്, നല്ല ക്രോസിങ്ങിന് പറ്റിയ മുട്ടനാണ്. 1 വയസ്സ് കഴിഞ്ഞു. അതിൻ്റെ ലൈവ് ബോഡി വെയിറ്റ് വന്നിട്ട് 60 കിലോൻ്റെ മുകളിലേക്കാണ്. നല്ല തീറ്റയും കൂടിയ നല്ല മുട്ടനാണ്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്.
നല്ല എട ഷേപ്പ്, നല്ല ബോഡി വെയിറ്റ്, നല്ല തീറ്റയും കൂടിയുള്ള മുട്ടനാണ്.
അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളും മുട്ടൻ കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ചുറുചുറുക്കുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. വളർത്താനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില 15,250 രൂപയാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 15,250 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. നല്ലൊരു പാലാട് വിൽപ്പനക്കുണ്ട്. പാടിനെ ക്രോസ് ചെയ്തിട്ട് 1.5 മാസം കഴിഞ്ഞു. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. ഇപ്പോൾ ചെന കൺഫേം ആയതുകൊണ്ടാണ് പാല് കുറഞ്ഞു വരുന്നത് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം രണ്ട് കുട്ടികളും അതുപോലെ തന്നെ നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ആടിൻ്റെ മുലക്കാമ്പുകൾക്ക് ചെറിയ വലിപ്പത്തിൽ ചെറിയ മാറ്റമുണ്ട്. എന്നാലും രണ്ട് കാമ്പിലും നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,600 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 5.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ഡബിൾ കളർ ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള അട്ടിപ്പൊളി കുട്ടി. നല്ല പാൽ കൂടിയിട്ട് വളർന്നൊരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വട്ടപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും നല്ല പൊക്കവുമുള്ള ഒരു കുട്ടി. വളർത്താൻ വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 3,900 രൂപ. 3,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ചെയ്തിട്ട് 2 മാസമായ ഒരു മലബാരി ആട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം മീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്നാമത്തെ പ്രസവത്തിനായി 7 മാസം കൺഫേം ചെനയുള്ള ഒരു ഗീർ പശു വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. കറവയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, ആർക്കും കറക്കാം.
കഴിഞ്ഞ പ്രസവത്തിൽ 17 ലിറ്റർ പാല് കിട്ടിയിരുന്ന പശുവാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ 17 ലിറ്റർ പാല് കറന്നിരുന്ന പശുവാണ്. അകിടും കാമ്പും എല്ലാം ഗ്യാരണ്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തിരുനാവായ. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് ആടുകളുണ്ടായിരുന്ന, രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. രണ്ട് കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 10,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
കുട്ടികളെ പിരിച്ച പാലിലൊരാട്. ആടിന് രണ്ട് കുട്ടികളേനു.
കുട്ടികളെ പിരിച്ച ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില 10,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം പ്രായമുള്ള നല്ല വളർച്ചയുള്ള ഒരു മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല പാലോട് കെട്ടി വളർന്നൊരു കുട്ടി, നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വിതുര. അമേരിക്കൻ സിൽക്കി കോഴികൾ വിൽപ്പനക്ക്. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന പെയറുകളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 6 എണ്ണം വിൽപ്പനക്കുണ്ട്. 2 മെയിലും 4 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള കോഴികൾ. 8 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 9,000 രൂപയാണ്. മൊത്തം 6 എണ്ണത്തിന് 9,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമറ്റം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളാണ്, നോക്കിയിട്ട് നല്ല അടിപൊളി പാലാട്, 1 ലിറ്ററോളം പാല് കറക്കാം. വലിയൊരു പാലാട്, നല്ല നീളം വലുപ്പവും ഉയരമൊക്കെ ഉള്ള സൈസ് നല്ലൊരാട് കേട്ടോ. എന്നാ നടത്തിയ വടി ഒഴിവാക്ക്, പേടിച്ചിട്ടാ.
ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ, കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഒരു 7 മൂരിക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള 7 കുട്ടികൾ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ബോധിച്ച് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. എല്ലാത്തിനും ഒരേ മേനിയാണ്, ഒരേ വിലയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 12,500 രൂപയാണ്. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഈ മൂരിക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. മൊത്തം 11 കോഴികൾ വിൽപ്പനക്കുണ്ട്. 10 പിടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. വിവിധ ഇനത്തിൽപ്പെട്ട നാടൻ കോഴികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 450 രൂപയാണ്. ഒരെണ്ണത്തിന് 450 രൂപ. മൊത്തം 11 ഉണ്ട്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഒരു കാസർഗോഡൻ കുള്ളൻ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. തീറ്റയും കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി. അമ്മ പശു നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി 20,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 43,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഏഴൂർ. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ മറ്റൊരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു പോത്ത്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്താണ്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 62,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഏഴൂർ. ഈ രണ്ട് പോത്തുകൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഗിർ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. കുത്തിവെക്കാറായതാണ്.
നമ്മൾ നാട്ടിൽ വന്നിട്ടൊരു 10-15 ദിവസമായി. നാട്ടിൽ ഏകദേശം സെറ്റായ ഒരു കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 32,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പശുക്കുട്ടിക്ക് കേരളത്തിലേക്ക് എവിടേക്കും ചെറിയൊരു വാടകയിൽ എത്തിച്ചു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അടയിരിക്കുന്ന ടൈപ്പ് നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്ക്. ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 800-ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 45 രൂപയാണ്. കൂടാതെ മുട്ടക്കായിട്ട് വളർത്തുന്ന ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. വർഷത്തിൽ 230 മുട്ട വരെ കിട്ടുമെന്നാണ് പാർട്ടി അവകാശപ്പെടുന്നത്. ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങൾ 750 പീസ് വിൽപ്പനക്കുണ്ട്. ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങളുടെ ഡേ ഓൾഡിൻ്റെ വില ഒരെണ്ണത്തിന് 35 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഷൊർണൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 30 പീസ് വാങ്ങിക്കുന്നവർക്ക്. ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.